ുംഖ്യാപനവും ജനറൽ സെക്രട്ടറി സോണിയാ ഗിരി ഉദ്ഘാടനം ചെയ്തു നമ്മളിപ്പോ ഈ അടുത്ത കാലത്ത് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഒരു വലിയ പ്രഖ്യാപനം നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവുംമാരായിരുന്നവർക്കൊക്കെ അതിനെ കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റുന്നുണ്ടാവും അതിദാരിദ്ര്യമുക്ത കേരളം ഇല്ലേ അത് കേൾക്കുമ്പോൾ നമ്മളൊക്കെ എന്താ വിചാരിക്കുക അതിദാരിദ്ര്യമുക്ത കേരളം അതിദരിദ്രാത്ത നമ്മുടെ കേരളം പട്ടിണിയില്ലാത്ത ദാരിദ്ര്യമില്ലാത്ത എല്ലാവർക്കും വീട് എല്ലാവർക്കും ഭക്ഷണം എല്ലാവർക്കും വസ്ത്രം ഇങ്ങനെ ഒരു എന്താ പറയുക സുഖദായകമായ ജീവിതവുമായി മുന്നോട്ട് പോകുന്ന ഒരു നാടായി കേരളത്തെ മാറ്റിയിട്ടാണ് ഈ സർക്കാർ ഇത് പ്രഖ്യാപിച്ചത് എന്ന് ചിന്തിക്കുന്നവരുണ്ടാവാം പക്ഷെ നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ നമ്മൾ ഒന്ന് കണ്ണടച്ച് തുറന്നാൽ നമുക്ക് ചുറ്റും നമുക്ക് ചുറ്റും എത്ര പേര് വീടില്ലാതെ കഴിയുന്നവരില്ലേ ഇല്ലേ ഒന്ന് നോക്കിയാൽ ഒരു നാലഞ്ച് അഞ്ച് വീട് കഴിഞ്ഞാൽ ഒരു വീടെങ്കിലും വാടകയ്ക്ക് താമസിക്കുന്നവരുണ്ടാവും അതുമല്ലെങ്കിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് തകരാറിലായ വീട്ടിൽ താമസിക്കുന്നവരുണ്ടാവും ഓരോ വീടുകളുടെ അരികുകളിലെ ഷീറ്റ് വലിച്ചു കെട്ടി താമസിക്കുന്നവരുണ്ടാവും മറ്റ് വീട്ടുകാരുടെ അവതാരത്തിൽ താമസിക്കുന്നവരുണ്ടാവും കെ പി സി സി മെമ്പർ എം കെ അബ്ദുൽസലാം മുഖ്യപ്രഭാഷണം നടത്തി നേതാക്കളായ പി എച്ച് മഹേഷ് പി ബി മൊയ്തു ഡി എം കുഞ്ഞുമൊയ്തീൻ ജോസഫ് ദേവസി ഇ കെ സോമൻ മാസ്റ്റർ മേരി ജോളി സി എ ഗുഹൻ സി കെ അശോകൻ പി കെ സക്കറിയ പി എ റഷീദ് ജോസ്മി ടൈറ്റസ് എന്നിവർ സംസാരിച്ചു മണ്ഡലം കോൺഗ്രസ് നേതാക്കളായ സുനിൽകുമാർ എ ഡി ജോണി ഇ എൽ ജോസഫ് കെ കെ ജയൻ എം കെ ആനന്ദൻ എന്നിവർ നേതൃത്വം നൽകി തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാനായി ഇ കെ സജീവൻ വർക്കിംഗ് പ്രസിഡന്റായി ഇ കെ സോമൻ മാസ്റ്റർ വൈസ് ചെയർമാൻമാരായി ജോസഫ് ദേവസി സി കെ അശോകൻ ജനറൽ കൺവീനർമാരായി പി കെ സക്രിയ പി എ റഷീദ് പബ്ലിസിറ്റി കമ്മിറ്റി ചെയർമാൻമാരായി സി എ ലത്തീഫ് ഇ എസ് സുനിൽ എന്നിവയെ തെരഞ്ഞെടുത്തു